ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു റിക്വസ്റ്റ് വീഡിയോ ആയിട്ടാണ്. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എല്ലാ മാസവും ഗുരുവായൂർ പോകുന്നില്ലേ, എന്നാൽ ഒരു ഫുൾ വീഡിയോ ചെയ്യുമോ, എങ്ങനെയാണ് ഗുരുവായൂർ പോകുന്നതെന്നൊക്കെ. അപ്പം ഞാൻ ഓർത്തു ഈ തവണ എന്തായാലും ഗുരുവായൂർ പോകുമ്പം ഒരു ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് എടുക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മൾ രാവിലെ 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ വരും. നമ്മൾ 6:10 പാലരുവിക്കാണ് കേട്ടോ പോണത്. ചങ്ങനാശ്ശേരി ടു തൃശ്ശൂരാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. അത് ഒരാൾക്ക് ഒരു 75 രൂപയാകുന്നുള്ളൂ. അതിൽ നമ്മൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം രാവിലെ 6:10 പറഞ്ഞാലും പാലരുവിയിൽ ലേറ്റ് ആയിരിക്കും മിക്കവാറും, ഒരു 6:30 ആയിട്ടേ വരുള്ളൂ. പക്ഷേ നിങ്ങളത് നോക്കണ്ട, എന്തായാലും ഒരു 6 മണിയാകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വരിക. എന്നിട്ട് നമ്മുടെ പാലരുവിയിൽ കയറി തൃശ്ശൂർ വരെയാണ് പാലരുവി നമുക്ക് പോകാൻ പറ്റുക. അവിടെ തൃശ്ശൂർ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ചെല്ലും. നിങ്ങൾക്ക് വൈകിട്ട് തൊഴുതാൽ മതിയെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് തന്നെ നമുക്ക് 12 മണിക്ക് തൃശ്ശൂർ ടു ഗുരുവായൂരുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് 12:30 ആകുമ്പോൾ ഗുരുവായൂർ എത്താൻ പറ്റും. പക്ഷേ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വൈശാഖ മാസമൊക്കെ ആയതുകൊണ്ട് 12:30 ആകുമ്പോഴത്തേക്ക് ക്യൂ ക്ലോസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂർ ട്രെയിൻ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോഴേ ഭാഗ്യമുണ്ടെങ്കിലേ തൊഴാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ തൃശ്ശൂർ ഇറങ്ങിക്കഴിഞ്ഞാൽ, അതായത് നമ്മുടെ പാലരുവിയിൽ തൃശ്ശൂർ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 10 മണിയാകുമ്പോഴത്തേക്ക് തൃശ്ശൂർ വരും. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് നേരെ നമ്മൾ ഒരു ഓട്ടോ എടുക്കുക. ഓട്ടോ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ക്യൂ നിന്ന് 2 രൂപയുടെ ടോക്കൺ എടുത്ത് നമുക്ക് ഓട്ടോ കിട്ടും. അങ്ങനെ നമ്മൾ ഓട്ടോ എടുത്ത് നേരെ പ്രൈവറ്റ് സ്റ്റാൻഡിലോട്ട് പോവുക. അവിടെ നിന്ന് നമ്മൾ ഗുരുവായൂരിന് ടിക്കറ്റ് എടുക്കുക. അങ്ങനെ നമ്മൾ പ്രൈവറ്റ് ബസ്സിൽ കയറിയിട്ട് ഗുരുവായൂർ എത്തും. നമ്മൾ എന്തായാലും ഒരു 10 മണിക്ക് കയറി കഴിഞ്ഞാൽ ഒരു 11:30 ആകുമ്പോഴത്തേക്ക് ഗുരുവായൂർ എത്തും. അങ്ങനെ നമ്മൾ ഗുരുവായൂരെത്തി ഓടിക്കൊണ്ടുപോയി ക്ലോക്ക് റൂമിൽ നമ്മുടെ സാധനങ്ങളെല്ലാം വെക്കുക. എന്നിട്ട് ഓടി ക്യൂ നിൽക്കുക. ഇതാണ് ഞങ്ങൾ സാധാരണ ചെയ്യണത്. അങ്ങനെ ക്യൂ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നട അടയ്ക്കുന്നതിന് മുന്നേ കയറി തൊഴാനായിട്ട് പറ്റും. പിന്നെ അതിന് ശേഷം നമുക്ക് അവിടുന്ന് നേരെ പോയി നമ്മൾ അന്നദാനത്തിൻ്റെ കൗണ്ടറുണ്ടല്ലോ അവിടെ ചെന്ന് നോക്കുക. ഇവിടം വരെ വന്നിട്ട് ഭഗവാന്റെ പ്രസാദം കഴിക്കാതെ പോകുന്നത് എങ്ങനെയാണ്? മിക്കവാറും നല്ല തിരക്കായിരിക്കും കേട്ടോ. എന്തോ ഭാഗ്യത്തിന് നമുക്ക് കിട്ടും. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അല്ല, ഭഗവാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അന്നദാനം കിട്ടും. അപ്പോൾ നമ്മൾ ആ കുളത്തിൻ്റെ സൈഡിലാണ്, അവിടെ കയറി ക്യൂ നിൽക്കുക. അതിനുശേഷം അന്നദാനത്തിൻ്റെ ടോക്കൺ വാങ്ങിക്കുക. എന്നിട്ട് നമ്മൾ കഴിക്കുക. കഴിച്ചതിന് ശേഷം നമുക്ക് പോയി ക്ലോക്ക് റൂമിൽ നിന്ന് ബാഗും സാധനങ്ങളും എല്ലാം വാങ്ങിക്കാം. 6 മണിക്കൂറാണ് ക്ലോക്ക് റൂമിൻ്റെ സമയം. അതെന്തോ ഒരു ഫോണിന് 10 രൂപ, ബാഗിനും 10 രൂപ, അങ്ങനെ 20 രൂപ. ഫോണിൻ്റെ എണ്ണം അനുസരിച്ച് പൈസ കൂടും കേട്ടോ. അപ്പം 2 ഫോണൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് 20 രൂപ, ബാഗിന് 10, അങ്ങനെയാണ്. ഇപ്പം പിന്നെ ചെറിയ ബാഗ് മാത്രമേ കയറ്റുന്നുള്ളൂ, ഹാൻഡ് ബാഗ് പോലും ഇപ്പം അകത്തേക്ക് കയറ്റില്ല. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പം ആധാർ കാർഡ് നോക്കിയതിന് ശേഷം മാത്രമാണ് ഗുരുവായൂർ നമുക്ക് കയറാൻ പറ്റുന്നത്. അതുകൊണ്ട് എല്ലാവരും മറക്കാതെ ആധാർ കാർഡ് എടുത്തിട്ട് പോകണം കേട്ടോ. അങ്ങനെ നമ്മൾ 1:30-ക്ക് മുന്നേ നിങ്ങൾ ആഹാരവും കഴിച്ചിട്ട് ഗുരുവായൂരിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ ഗുരുവായൂരിൽ നിന്ന് തന്നെ നേരെ നിങ്ങൾക്ക് ട്രെയിൻ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഗുരുവായൂരിൽ നിന്ന് നേരെ വീണ്ടും പ്രൈവറ്റ് ബസ്സിൽ കയറുക. പ്രൈവറ്റ് ബസ്സിൽ ഗുരുവായൂർ ടു തൃശ്ശൂർ 35 രൂപയേ ഉള്ളൂ. അതിൽ കയറുക. എന്നിട്ട് നിങ്ങൾ തൃശ്ശൂർ വരിക. തൃശ്ശൂർ 3:10-ന് വേണാടുണ്ട്. അത് കഴിഞ്ഞ് 3:30-ക്ക് നമ്മുടെ കേരള എക്സ്പ്രസ് ഉണ്ട്. അതും കിട്ടിയില്ല വെച്ചാൽ 5 മണിക്ക് നമുക്ക് നമ്മുടെ സ്വന്തം പാലരുവി എക്സ്പ്രസ് തന്നെ കിട്ടുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് അതിൽ കയറിയിട്ട് വീട്ടിൽ വരാം. ഇനി നിങ്ങൾക്ക് 5 മണി കഴിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് ട്രെയിൻ കാണില്ല. അപ്പം നിങ്ങളെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ തൃശ്ശൂർക്ക് ടിക്കറ്റ്, ഗുരുവായൂരിൽ നിന്ന് തൃശ്ശൂർ എന്തായാലും നിങ്ങൾ വരണമല്ലോ. അപ്പം 5:30 കഴിയുമ്പോഴാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾ നേരെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലേക്ക് പോവുക. അവിടെ ഇഷ്ടം പോലെ ബസ്സുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ട്രെയിനാണ് ഇച്ചിരിയും കൂടെ ഫാസ്റ്റിൽ വരുന്നത്. ബസ്സിൽ നമ്മൾ ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറുകയാണെങ്കിൽ ഒരു 12 മണിയൊക്കെ ആവും കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുരുവായൂരപ്പനെ എല്ലാ മാസവും വന്ന് തൊഴാൻ പറ്റുക. ഇത്രയൊക്കെ ഉള്ളൂ ചിലവെന്ന് പറയുന്നത്. അപ്പം എല്ലാവരും വരിക. Okay, thank you.